പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ വിദ്യാർത്ഥിയുടെ മരണത്തിൽ പ്രധാന പ്രതികളിൽ ഒരാൾ പിടിയിൽ. ഒളിവിലായിരുന്ന അഖിലാണ് പാലക്കാട് നിന്ന് പോലീസിന്റെ പിടിയിലായത്. കോളേജ് യൂണിയൻ പ്രസിഡന്റ് അടക്കം ഒളിവിൽ പോയ മറ്റുള്ളവർക്കായി ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കും.
പൂക്കോട് വെറ്റിനറി കോളേജിലെ വിദ്യാർത്ഥിയായ സിദ്ധാർത്ഥന്റെ മരണത്തിൽ ഒളിവിലായിരുന്ന പ്രധാന പ്രതികളിലൊരാൾ പാലക്കാട് നിന്ന് പിടിയിലായതായി പോലീസ് പറഞ്ഞു. പാലക്കാട് സ്വദേശിയായ അഖിലാണ് പിടിയിലായത്. ഒളിവിലുള്ള ബാക്കി 11 പേർക്കായി കൂടുതൽ ജില്ലകളിലേക്ക് അന്വേഷണം വ്യാപിപ്പിക്കും. സംഭവവുമായി ബന്ധപ്പെട്ട് 6 പേരെ ഇന്നലെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇവരിൽ നിന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണ സംഘം അഖിലിനടുത്തെത്തിയതെന്ന് കൽപ്പറ്റ DYSP പറഞ്ഞു. സിദ്ധാർത്ഥന്റെ മരണത്തെ തുടർന്ന് അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്യപ്പെട്ട 12 പേരിൽ ആദ്യത്തെയാളാണ് അഖിൽ. കോളേജ് യൂണിയൻ പ്രസിഡന്റും SFI unit സെക്രട്ടറിയും ഭാരവാഹികളുമടക്കം 11 പേരാണ് ഇപ്പോഴും ഒളിവിലുള്ളത്. ഇവരെ പിടികൂടാത്തതിൽ പോലീസിനെതിരെ വ്യാപക പ്രതിഷേധം ഉയരുന്നുണ്ട്. കഴിഞ്ഞ ഫെബ്രുവരി 18-നാണ് സിദ്ധാർത്ഥനെ ഹോസ്റ്റലിലെ കുളിമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സിദ്ധാർത്ഥന്റെ ശരീരത്തിൽ 3 ദിവസം പഴക്കമുള്ള ക്ഷതങ്ങളും മർദ്ദനമേറ്റ പാടുകളും ഉണ്ടായിരുന്നുവെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. Kerala Vision News, Wayanad.